കുട്ടിച്ചാ ചെന്ന് ചോദിക്ക്. ചേട്ടാ, ചോദിച്ചാലും സത്യമൊന്നും പറയാൻ പോകുന്നില്ല.
നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടുതൽ?
എന്ത് വേണ്ടതിനോടാ പറയുന്നത്?
എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു പെണ്ണുങ്ങൾക്കാന്ന് തോന്നുന്നു.
എല്ലാരും വരളുന്ന വരൾച്ചേ.
എനിക്ക് എന്റെ കാര്യം അറിയില്ല. ആണുങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പെണ്ണുങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് എനിക്കറിയാം, because എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്.
പെണ്ണുങ്ങളുടെ ഇഷ്ടം പെണ്ണുങ്ങൾക്ക് അറിയാവും.
കമ്പാരിറ്റീവ്ലി അറിഞ്ഞൂടാ, എനിക്ക് ഇത്തിരി കൂടുതലാണ്.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
തിങ്ക് മെൻ, because ഏറ്റവും കൂടുതൽ നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാവുന്നത് ഫ്രം മെൻ ആണ്.
എനിക്കിത് നേരത്തെ അറിയായിരുന്നു.
പുരുഷന്മാർക്കാണ് നമ്മൾ കാണുന്നത്, പക്ഷെ സ്ത്രീകൾ അത് പ്രകടിപ്പിക്കാത്തതാണ്.
അതാ എന്റെ ഒരു സൈക്കോളജി. എന്റെ കൂടെ ജയിലിൽ ഒരു സൈക്കോളജി പ്രൊഫസർ ഉണ്ടായിരുന്നു, പുള്ളി പറഞ്ഞത്.
സ്ത്രീകളുടെ ഉള്ളിലുണ്ടത്.
എന്തുകൊണ്ടാ സ്ത്രീകൾ അത് പ്രകടിപ്പിക്കാത്തത്?
സോഷ്യൽ സ്റ്റിഗ്മാസ് കാരണം. അതെന്തോ അവർ പ്രകടിപ്പിച്ച എന്തോ മോശമാന്ന്.
വലിയ പുലിവാലായല്ലോ. അതെ, എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല.
ഓപ്പൺ ആയിട്ട് പറയാം, ഇപ്പൊ ബോയ്സ് ഒക്കെ ആണെങ്കിൽ ഗേൾസിന് വേണ്ട അവർക്ക് ആ ഒരു ഇത് കഴിഞ്ഞാൽ ഓക്കെ, ഡൺ. ബട്ട്
എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങൾക്കും എന്ന് വെച്ചാൽ
girls അങ്ങനെയല്ല. We need ആ, ഓക്കെ, വേണം.
Fore play, after play എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ
ഞങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടി.
ഇതൊക്കെ അറിഞ്ഞു വെക്കണ്ടടാ.
അവര് ഒക്കെ കഴിഞ്ഞാൽ ഓക്കെ, ഡൈവോഴ്സ് ഒക്കെ വരാൻ ഏറ്റവും മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പക്ഷെ
എനിക്ക് വേണ്ടത് എന്റെ മോൾക്ക് നീ അത്യാവശ്യം കൊടുക്കേണ്ട സാധനം.
എന്ത്?
മനസമാധാനം.
അതാരും പുറത്ത് പറയുന്നില്ല. നാണക്കേടുകൊണ്ടായിരിക്കാം, എന്ത് വിചാരിക്കുന്ന കരുതിയിട്ടായിരിക്കും.
പ്രശ്നങ്ങളുടെ നൂൽപ്പാലമാണ് കുട്ടി ജീവിതം. നോക്കി നടന്നില്ലെങ്കിലേ അതിന്ന് തലകുത്തി താഴെ വീഴും. കുട്ടി ചെല്ല്, ചേട്ടൻ പോട്ടെ. സ്വാമിയേ ശരണമയ്യ.
ഓക്കെ.